അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കളവും വഞ്ചനയും നടത്തി മുസ്ലിം സമൂഹത്തിലെ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന വിഭാഗമാണ് പുത്തനാശയക്കാർ. ആ പുത്തനാശയക്കാരോട് കൂടെ കൂട്ടുകൂടിയിട്ട് സുന്നത്ത് ജമാഅത്ത് ഇവിടെ പറയുന്ന സുന്നത്ത് ജമാഅത്തിന് വേണ്ടി വലിയ ത്യാഗം സഹിച്ച പണ്ഡിതന്മാര് ഹക്കായ ദീന് പറയുമ്പോൾ ആ ദീനിനെ വളച്ചൊടിച്ചുകൊണ്ട്, ആ പറഞ്ഞതിനെ വളച്ചൊടിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്കില്ലാത്ത ഒരു ആശയം ആ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതനെ കൊണ്ട് എന്ന് പറഞ്ഞ് പുത്തനാശയക്കാരായ വഹാബികളോട് കൂട്ടുകൂടിയിട്ട് ഇവിടെ വലിയ ഫസാദ് ഉണ്ടാക്കുന്ന, ഫിത്ന ഉണ്ടാക്കുന്ന ഒരു വിഭാഗം വ്യാജ തുരീഖത്തുകാരാണ് കുരുവട്ടൂരികൾ. അവർ എവിടെ പരിപാടി വെച്ചാലും ഒന്നുകിൽ പച്ചയായ കളവായിരിക്കും അവർ പറയുക. മറ്റൊന്ന്, പണ്ഡിതന്മാർ പറയാത്ത വിഷയങ്ങൾ പണ്ഡിതന്മാരുടെ ക്ലിപ്പുകൾ ഇട്ടുകൊണ്ട്, പണ്ഡിതന്മാരുടെ ക്ലിപ്പുകൾ കട്ടുമുറിച്ചുകൊണ്ട് ഇവരുടെ ആശയത്തിന് വേണ്ടിയിട്ട് ഇവരുടെ വകയിൽ വ്യാഖ്യാനം കൊടുത്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ഇതാണ് സഹോദരങ്ങളെ ഇസ്തിഗാസന്റെ വിഷയത്തിലും അതേപോലെ റസൂലുള്ളാഹിന്റെ വിഷയത്തിലൊക്കെ പേരോടും ഇങ്ങനെ സംസാരിച്ചത്. അതേ അഭിമുഖത്തിൽ അയാള് ഇസ്തിഗാസയെ തവസ്സുലാക്കി മാറ്റുന്നുണ്ട്. ആ ഭാഗം കൂടി ഒന്ന് കാണിച്ചു കൊടുക്ക്. കുറച്ച് നമ്മൾ ആ BKFൽ ഒന്ന് രണ്ട് ഭാഗം അന്ന് കാണിക്കാണ്ടായിരുന്നു, അതും കൂടി ഒന്ന് കാണിക്കേണ്ടിയുണ്ട്. അതും കൂടി വരട്ടെ.
അസ്തഗ്ഫിറുല്ലാഹ്. ജാഊക്ക എന്ന് പറഞ്ഞ സ്ഥലത്ത് വഫാത്തിന് മുമ്പ് വരട്ടെ എന്നില്ല, ശേഷം വരട്ടെ എന്നില്ല. അതുകൊണ്ട് എപ്പോഴും അത് ബാധകമാണ്. ജാഊക്ക് തങ്ങളുടെ അടുത്ത് വരട്ടെ, എന്നിട്ടോ ഫസ്തഗ്ഫിറുല്ലാഹ്, തങ്ങളുടെ അടുക്കൽ വന്നിട്ട് അള്ളാഹിനോട് മാപ്പി ചോദിക്കട്ടെ. അതെന്തേ? അള്ളാഹു തആല സ്ഥലകാലാതീതനല്ലേ? എന്നാൽ അള്ളാഹിന്റെ ഒരു തീരുമാനമുണ്ട്. റസൂലുള്ളാഹിന്റെ എന്റെ ഹബീബ് എന്റെ റസൂലിന്റെ അടുത്ത് വരട്ടെ എന്ന് പറയട്ടെ. ജാഊ ഫസ്തഗ്ഫിറുല്ലാഹ്, എന്നിട്ട് അവിടുന്ന് അള്ളാഹിനോട് മാപ്പി ചോദിക്കട്ടെ. പിന്നെയോ, പിന്നെ ജാഊക്ക് എന്ന് പറഞ്ഞാൽ അത് മാത്രമാണോ അർത്ഥം? അല്ല. എനിക്ക് സുഖമില്ല ഉസ്താദേ. ആ എന്നാ പിന്നെ നീ ഒരു ഡോക്ടറെ സമീപിക്കണം, ഡോക്ടറെ അടുത്ത് പോയിക്കോട്ടെ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഡോക്ടറെ അടുത്ത് പോയിട്ട് ഇങ്ങനെ നോക്കി ഇങ്ങ് വരണോന്നാ? അവിടെ ചെന്നിട്ട് ഡോക്ടറോട് പറയണ്ടേ എനിക്ക് ഇങ്ങനെ സുഖമില്ല എന്ന് പറയണ്ടേ? അതാണ് അതിന്റെ ആയത്തിന്റെ തഫ്സീലിൽ ഇബ്നു കസീർ പറഞ്ഞു, വയസ്അലുഹു അൻ യസ്തഗ്ഫിറ ലഹും, ദോഷം പുറത്തു കിട്ടാൻ വേണ്ടി അള്ളാഹിനോട് റെക്കമെൻഡ് ചെയ്യാൻ നബി തങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്യട്ടെ. അപ്പൊ എന്തായി? നബി തങ്ങളോട് തേടലായി. അതെ, എനിക്ക് വേണ്ടി നബിയെ തങ്ങൾ റെക്കമെൻഡ് ചോദിക്കണേ എന്ന് തേടലായി. അങ്ങനെ റെക്കമെൻഡ് ചോദിക്കുകയും ചെയ്യട്ടെ. എന്നിട്ട് വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് അവർക്ക് വേണ്ടി റെക്കമെൻഡ് നടത്തുകയും ചെയ്യട്ടെ. അങ്ങനെ വന്നാൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമ, അള്ളാഹു തആല ദോഷം പുറത്തു കൊടുക്കുന്നവനായി എത്തിക്കാൻ കഴിയും. ഈ ആയത്താണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അബൂ ജഅഫർ മൻസൂർ എന്ന ഗവർണർക്ക് ഓതിക്കൊടുക്കുന്നത്. എന്തിന്?
വസ്തശ്ഫീ ബിഹി, നബി തങ്ങളോട് ശഫാഅത്ത് തേടൂ എന്നുണ്ടായിരുന്നു തെളിവ് പറയുന്ന ഈ ആയത്താണ്. അപ്പൊ പരിശുദ്ധ ഖുർആനിലെ ആയത്ത് കൊണ്ട് തെളിയാണ് നബി തങ്ങളോട് ശഫാഅത്ത് തേടണം. അത് മാലിക് ഇമാമിനെ പോലത്തെ സലഫിൽപ്പെട്ട ഇമാമിങ്ങൾ വിശദീകരിക്കുകയാണ്. അത് എല്ലാവരും അംഗീകരിക്കുകയാണ്, ലോകം മുഴുക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മദീനയിൽ പോലും നബി തങ്ങളുടെ മുഖത്തേക്ക് നോക്കി സലാം പറയുമ്പോൾ ചുമരിന്റെ
എന്തിനാ ഇത് പറഞ്ഞുണ്ടാക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ?
ഇനി നൗഷാദിന്റെ വാക്യട്ടോ ഇതിന്റെ ദുർവ്യാഖ്യാനം പോകുന്നത്. നൗഷാദ് ഇവിടെ പച്ചയായിട്ട് ദുർവ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട ഫാറൂഖ് നഈമി ഉസ്താദ് ചോദിക്കാത്തൊരു ചോദ്യം നൗഷാദിന്റെ വകയിൽ നൗഷാദ് പറയാണ്, അതാണ് അവിടെ ചോദിച്ചത്. നൗഷാദിന്റെ ദുർവ്യാഖ്യാനം കേട്ട് നോക്കി നിങ്ങൾ.
അതായത് ഈ നഈമിയുടെ ചോദ്യം തവസ്സുലും ഇസ്തിഗാസയും തമ്മിലുള്ള വ്യത്യാസമെന്ത്?
ഇങ്ങനൊരു ചോദ്യം BKFിലെ 57 മിനിറ്റോളമുള്ള ആ പരിപാടിയില് ഫാറൂഖ് നഈമി ഉസ്താദ് ചോദിച്ചതായിട്ട് കുരുവട്ടൂരിലുള്ള ഏതെങ്കിലും ഒരാൾ, വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇങ്ങനെ കടന്ന് മെരുകുന്ന കുറെ ആളുകളുണ്ടല്ലോ, അവരായാലും കുഴപ്പമില്ല, ഇനി കാട്ടുവളപ്പിൽ നൗഷാദ് ആയാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരാൾ കാണിച്ചു തന്നാല് നിങ്ങൾ പറയുന്ന പണി ഞാൻ എടുക്കും.
അപ്പൊ ആദ്യം അയാൾ പറഞ്ഞു ഇടതേടലാണ് തവസ്സുല്. പിന്നെ അയാൾ ഇസ്തിഗാസ വിശദീകരിച്ചു കൊടുക്കുകയാണെന്ത്? റസൂലിനോട് റെക്കമെൻഡ് തേടുക, അതാ ഇസ്തിഗാസയെ കൊണ്ടാക്കിയത്. അതിനാണ് വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, റസൂലിന്റെ അടുത്ത് വന്ന് പറയാ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളൊന്ന് ശഫാഅത്ത് ചെയ്യണേ. അതാണത്രേ മാലിക് ഇമാമും പറഞ്ഞതിന്റെ അർത്ഥം. ഇയാളിങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവരികയാണ്. എന്തിനാ അത് കൊണ്ടുവരുന്നത്? നേർക്ക് നേരെയുള്ള തേട്ടം, റസൂലേ അങ്ങ് ഞങ്ങൾക്ക് തരണം. അസ്അലുക ശഫാഅ, അങ്ങയോട് ഞാൻ ശഫാഅത്ത് ചോദിക്കുന്നു നബിയേ. അസ്അലുക്കൽ ജന്ന, അങ്ങയോട് സ്വർഗം ചോദിക്കുന്നു നബിയേ. ഇങ്ങനെ നേർക്ക് നേരെ ചോദിക്കുന്ന ചോദ്യങ്ങളെ വളരെ തന്ത്രപരമായി ഇയാൾ മാറ്റുകയാണ്.
കേട്ടല്ലോ, ഇവിടെ നഈമി ഉസ്താദ് ചോദിക്കാത്തൊരു ചോദ്യം ചോദിച്ചു എന്ന് പറഞ്ഞ് നഈമി ഉസ്താദ് ചോദിച്ച ആ ഭാഗം കട്ട് ചെയ്ത് നൗഷാദിന്റെ വകയിൽ പറയുന്ന ആ ക്ലിപ്പ് ജനങ്ങൾ കേൾക്കുമ്പോ എന്താ ചിന്തിക്കുക? അതന്നെ ആയിരിക്കും ചോദിച്ചത്, അപ്പോ നൗഷാദ് പറയുന്നതിലും കാര്യമുണ്ടല്ലേ എന്ന് ജനങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നൗഷാദ് ഇങ്ങനെയുള്ള ഒരു വഞ്ചന നടത്തുന്നത്. എന്നാൽ നഈമി ഉസ്താദ് അവിടെ ചോദിച്ച ചോദ്യം എന്താണ്? നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
സാധാരണ ഇസ്ലാമിക ലോകത്ത് വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയ ഒരു വാദമാണല്ലോ ഇസ്തിഗാസയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ. അത് നൂറ്റാണ്ടുകൾക്ക് കുറേ ശേഷം വന്നതാണ് എന്ന് സാധാരണ നമ്മൾ പണ്ഡിത സദസ്സുകളൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സാഹചര്യവും അതിൽ നമ്മൾ പ്രാമാണികമായി സ്വീകരിക്കേണ്ട ഒരു രീതിയും
സംബന്ധിച്ച്
എന്താണ് ചോദ്യം? ഇസ്തിഗാസക്ക് പ്രാമാണികമായി സ്വീകരിക്കേണ്ട രീതിയെക്കുറിച്ചാണ് ചോദ്യം. അതല്ലാതെ ഈ ചങ്ങാതി പറഞ്ഞതുപോലെ ഇസ്തിഗാസയും തവസ്സുലും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നല്ല. ഇവന് കളവ് പറയാൻ ഒരു മടിയുമില്ല. ബാക്കികൾക്ക് ഉസ്താദിന്റെ മറുപടി എത്ര കൃത്യമായിട്ടാണ് ഉസ്താദ് മറുപടി പറയുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഏലം നീ ഉറപ്പിക്കണം. ഏലം എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഉറപ്പിക്കണം. അൽ ഇൽമു അൽ ഇഅ്തിഖാദുൽ ജാസിമുൽ മുതാബിഖു ലിൽ വാഖി, അതാണല്ലോ ഏലം എന്ന് പറഞ്ഞാൽ. ഇൽമണം എന്ന് പറഞ്ഞാൽ ഉറപ്പിക്കണം, വന്നണം എന്നല്ല. അപ്പോൾ ഉറപ്പിക്കണം. അന്നഹു നിശ്ചയമായും യജൂസു വയസ്സുനു തവസ്സുലു വൽ ഇസ്തിഗാസത്തു വത്തശഫ്ഫുഉ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തവസ്സുലാക്കൽ. തവസ്സുലാക്കുക എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളല്ലേ അത് വിഷയം. ഒരാൾ കഅബയെ തവസ്സുലാക്കുന്നു എന്നതിൻ്റെ അർത്ഥം എന്താ? കഅബയുടെ ബഹുമാനം കണക്കിലെടുത്ത് കഅബനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന എൻ്റെ ദോഷം പൊറുക്കണേ എന്ന് പറയാം. ഹജ്ജിനൊന്നും അങ്ങനെ തന്നെ പറയാം, അതിലെ കഅബത്തിൻ്റെ പോകുന്നതന്നെ. അപ്പോൾ കഅബയെ തവസ്സുലാക്കുക, നബിയെ തവസ്സുലാക്കുക. കഅബേനെക്കാൾ ബഹുമാനമുള്ള ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മുസ്ലിം പറഞ്ഞതിന് തർക്കമില്ലല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു തങ്ങളുടെ ബഹുമാനം കണക്കിലെടുത്ത് എൻ്റെ ദോഷം പൊറുക്കണേ എന്ന് പറയാം. ഉദാഹരണത്തിന് തവസ്സുൽ.
അപ്പൊ തവസ്സുല് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഉസ്താദ് പറഞ്ഞു. കഅബയെ തവസ്സുലാക്കുക എന്ന് പറഞ്ഞാൽ കഅബയുടെ മഹത്വം കണക്കിലെടുത്ത് എന്റെ ദോഷം പുറത്തു തരണേ എന്ന് പറയണം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹഖ് ജാ ബർക്കത്ത് കൊണ്ട് എന്റെ ദോഷം പുറത്തു തരണേ എന്ന് പറയലാണ് തവസ്സുല് എന്ന് ഉസ്താദ് വളരെ കൃത്യമായിട്ട് അവിടെ പറയാണ്. ഇസ്തിഗാസത്ത് ഉസ്താദ് പറയുന്ന മറുപടികൾക്ക്
അതേപോലെ അന്നഹു യജൂസു വയസ്സുനു തവസ്സുലു വൽ ഇസ്തിഗാസത്തു. ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ നബി തങ്ങളോട് സഹായം തേടുക. ഏറ്റവും വലിയ സഹായം കിട്ടേണ്ടത് എന്തിനാ? ദോഷം പുറത്തു കിട്ടാൻ വേണ്ടിയിട്ട്.
നബി തങ്ങളോട് സഹായം തേടുക. ഇത് ഉസ്താദ് ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞതാണ്. ഇത് ഈ കാട്ടുവളപ്പിൽ നൗഷാദ് ഈ കോമാട്ടുചാല അബ്ദുള്ളയുടെ നിർദ്ദേശപ്രകാരം ഈ സമൂഹത്തെ വഞ്ചിക്കാൻ വേണ്ടിയിട്ട് എന്ത് തോന്നിവാസത്തിന് ലൈസൻസ് കൊടുക്കുന്ന ഇവരെ പോലെയുള്ള വ്യാജ തുരീഖത്തുകാര് നടക്കാണ്. അള്ളാഹുവിനെ പേടിക്കാതെ തസവ്വുഫിന്റെ പേരും പറഞ്ഞിട്ട് എന്തൊരു തോന്നിവാസാണ് ഇവർ ചെയ്യുന്നത്. അരിയാഹാരം തിന്നുന്ന ഏതൊരു മനുഷ്യനിക്കും മനസ്സിലാകുന്ന രൂപത്തിലാണ് ഉസ്താദ് തവസ്സുലും ഇസ്തിഗാസയും ഇവിടെ പറഞ്ഞത്. തവസ്സുലി എന്ന് പറഞ്ഞാല് മഹത്വം കണക്കിലെടുത്ത്, ഇപ്പൊ ഞാനൊരു ദിക്ർ ചൊല്ലിയ എന്റെ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് എന്റെ ദോഷം പുറത്തു തരണേ, ആ ദിക്ർ തവസ്സുലാക്കി ദുആ ചെയ്യാണ്. ഒരു മഹാന്റെ അടുത്ത് പോയാൽ ആ മഹാന്റെ മഹത്വം കണക്കിലാക്കിയിട്ട് എന്റെ കാര്യങ്ങൾ നേടിത്തരണേ, അതല്ലെങ്കിൽ കഅബയുടെ മഹത്വം കണക്കിലാക്കിയിട്ട് എന്റെ ദോഷം പുറത്തു തരണേ എന്ന് പറയലാണ് തവസ്സുല്. ഇസ്തിഗാസ എന്ന് പറഞ്ഞാല് മഹാന്മാരോടുള്ള സഹായതേട്ടമാണ്. മുത്തുനബിയെ എനിക്ക് ദോഷം പുറത്തു തരണേ, എന്റെ ദോഷം പൊറുക്കാൻ അള്ളാഹിനോട് അവിടുന്ന് പറയണേ എന്ന് പറയലാണ് ഇസ്തിഗാസ എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. ഈ റെക്കമെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്? പക്ഷെ അതൊന്ന് പറഞ്ഞെന്നാ നമ്മളെ വിഷമം നബി തങ്ങളോട് പറയാൻ, നബിയെ എന്റെ ദോഷം പുറത്തു തരാന് തങ്ങൾ അള്ളാഹിനോടൊന്ന് റെക്കമെൻഡ് ചെയ്ത് തരണേ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമ്മൾ നമ്മുടെ സഹായം തേടാണ്. നിങ്ങളുടെ ഈ നൗഷാദ് ഇവിടെ ചെയ്ത വഞ്ചന നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി. നിങ്ങൾ എന്തൊരു വഞ്ചനയാണ് ഇവൻ ചെയ്തത്.
എന്നാലേ ഒരു സ്വർഗ്ഗത്തിൽ കിടക്കുക. അപ്പോൾ അത് ഖുർആൻ തന്നെ പറയുകയാണെന്ത്? അതാ വലു അന്നഹും യളലമു അൻഫുസഹും ജാവു, തെറ്റ് ചെയ്തവൻ നബിയെ തങ്ങളെടുക്കൽ വരട്ടെ. തെറ്റ് ചെയ്തവൻ റസൂലുള്ളാഹിന്റെ അടുത്ത് വരുന്നത്, തെറ്റ് കൊടുക്കുന്ന അള്ളല്ലേ. പക്ഷേ അള്ള പറയാണ്, അള്ള ഒരു തീരുമാനം എടുത്താൽ പിന്നെ നമുക്ക് അതിന്റെ അപ്പുറം ഇപ്പുറം പറയാൻ പറ്റുമോ? അത് പറയാൻ പറ്റില്ലല്ലോ. അള്ളാന്റെ തീരുമാനം അംഗീകരിക്കാത്ത മുഅ്മിനാവോ? വമാ കാന ലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു റസൂലു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരിഹിം. അങ്ങനല്ലേ, ഒരു ചോയ്സും ഇല്ലല്ലോ. പിന്നെ അള്ള പറയാണ് ജാവു, തങ്ങളെടുത്ത് വരട്ടെ, തങ്ങളെടുക്കൽ വരട്ടെ. അപ്പോൾ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെടുത്ത് ചെല്ലണമെന്നായി. ജാവു ഫസ്തഗ്ഫിറുല്ലാഹ്. ജാവൂക്ക എന്ന് പറഞ്ഞ സ്ഥലത്ത് വഫാത്തിന് മുമ്പ് വരട്ടെ എന്നില്ല, ശേഷം വരട്ടെ എന്നില്ല. അതുകൊണ്ട് എപ്പോഴും അത് ബാധകമാണ്. ജാവൂക്ക് തങ്ങളെടുത്ത് വരട്ടെ. എന്നിട്ടോ ഫസ്തഗ്ഫിറുല്ലാഹ്, തങ്ങളെടുക്കൽ വന്നിട്ട് അള്ളാഹിനോട് മാപ്പ് ചോദിക്കട്ടെ. അതെന്തേ? അള്ളാഹു തആല സ്ഥലകാലാതീതനല്ലേ? എന്നാൽ അള്ളാഹിൻ്റെ ഒരു തീരുമാനമാണ്. റസൂലുള്ളാഹിൻ്റെ എൻ്റെ ഹബീബ് എൻ്റെ റസൂലിന്റെ വരട്ടെ എന്ന് പറയട്ടെ. ജാവൂക്ക് ഫസ്തഗ്ഫിറുല്ലാഹ്, എന്നിട്ട് അവിടുന്ന് അള്ളാഹിനോട് മാപ്പ് ചോദിക്കട്ടെ. പിന്നെയോ, പിന്നെ ജാവൂക്ക് എന്ന് പറഞ്ഞതിന് അത് മാത്രമാണോ അർത്ഥം? അല്ല. എനിക്ക് സുഖമല്ല ഉസ്താദേ, ആ എന്നാൽ പിന്നെ നീ ഒരു ഡോക്ടറെ സമീപിക്കണം, ഡോക്ടറെ അടുത്ത് പോയിക്കോട്ടെ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഡോക്ടറെ അടുത്ത് പോയിട്ട് ഇങ്ങനെ നോക്കി പറഞ്ഞതാ. അവിടെ ചെന്നിട്ട് ഡോക്ടറോട് പറയണ്ടേ എനിക്കിങ്ങനെ സുഖമില്ലാന്ന് പറയണ്ടേ? അതാണ് അതിൻ്റെ ആയത്തിൻ്റെ തഫ്സീൽ ഇബ്നു കതീർ പറഞ്ഞു, വയസ്അലുഹു അയ്യസ്തഗ്ഫിറ ലഹും, ദോഷം പുറത്ത് കിട്ടാൻ വേണ്ടി അള്ളാഹിനോട് റെക്കമെൻഡ് ചെയ്യാൻ നബി തങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്യട്ടെ. അപ്പോൾ എന്തായി? നബി തങ്ങളോട് വിളി തേടലായി. അതെ, എനിക്ക് വേണ്ടി നബിയെ തങ്ങൾ റെക്കമെൻഡ് ചോദിക്കണേ എന്ന് തേടലായി. അങ്ങനെ റെക്കമെൻഡ് ചോദിക്കുകയും ചെയ്യട്ടെ. എന്നിട്ട് വസ്തഗ്ഫറ ലഹും റസൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് അവർക്ക് വേണ്ടി റെക്കമെൻഡ് നടത്തുകയും ചെയ്യട്ടെ. അങ്ങനെ വന്നാൽ ലവജദുല്ലാഹ തവ്വാബ റഹീമ, അള്ളാഹു തആല ദോഷം പുറത്തു കൊടുക്കുന്നതിനായി എത്തിക്കാൻ കഴിയും. ഈ ആയത്താണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അബൂ ജാഫർ മൻസൂർ എന്ന ഗവർണർക്ക് ഓതിക്കൊടുക്കുന്നത് എന്തിന്? ബലിസ്തഖ്ബിൽഹു വസ്തശ്ഫി ബിഹി, നബി തങ്ങളോട് ശഫാഅത്ത് തേടൂ എന്നുണ്ട് അതിന് തെളിവ് പറഞ്ഞ ആയത്താണ്. അപ്പോൾ പരിശുദ്ധ ഖുർആനിലെ ആയത്ത് കൊണ്ട് തെളിയാണ് നബി തങ്ങളോട് ശഫാഅത്ത് തേടണം. അത് മാലിക് ഇമാമിനെ പോലത്തെ സലഫിൽപ്പെട്ട ഇമാമിങ്ങൾ വിശദീകരിക്കുകയാണ്. അത് എല്ലാവരും അംഗീകരിക്കുകയാണ്, ലോകം മുഴുക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മദീനയിൽ പോലും നബി തങ്ങളുടെ മുഖത്തേക്ക് നോക്കി സലാം പറയുമ്പോൾ ചുമരിന്റെ മേലെ നബി തങ്ങളോട് ശഫാഅത്ത് തേടുന്ന പദ്യം എഴുതി വെച്ചത് ഇപ്പോഴും കാണുകയാണ്. അപ്പോൾ ലോക മുസ്ലിങ്ങൾ മുഴുവനും അത് അംഗീകരിക്കുകയാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഇനി എന്താ സംശയം വേണ്ടത്? ഇലമനഹു യജൂസു വയഹ്സനു തവസ്സുലു വൽ ഇസ്തിഗാസത്തു വതശഫു, നബി തങ്ങളോട് ശഫാഅത്ത് തേടുക, നബി തങ്ങളെ ശഫാഅത്തിന് വേണ്ടി പറയുക ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് മഹാനവർകൾ ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വജവാസുഹു വയസ്നുഹു മിനൽ ഉമൂരിൽ മഅലൂമത്തി ലികുല്ലി ദീനിൻ അൽ മഅറൂഫത്തി മിൻ ഫിൽ അംബിയാഇ വൽ മുർസലീൻ. എല്ലാ അമ്പിയാക്കളും മുർസലീങ്ങളും അതുപോലെ എല്ലാ മഹാന്മാരും ചെയ്തു വന്ന ഒരു തർക്കത്തിനും അവകാശമില്ലാത്ത വിഷയമാണ് എന്ന് ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറയാം.
കണ്ടോ, ഇത് പേരോട് ഉസ്താദ് പറഞ്ഞത് മുൻപും കട്ടു ശേഷവും കട്ടു. ഇസ്തിഗാസ എന്ന് പറഞ്ഞാല് മുൻഗാമികൾ ചെയ്തു വന്ന ഒരു തർക്കത്തിരിക്കും വകുപ്പില്ലാത്തൊരു വിഷയമാണ് എന്ന് പേരോട് ഉസ്താദ് ഇവിടെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നബി തങ്ങളോട് തേടണം എന്ന് പറയുന്നുണ്ട്, ചോദിക്കണമെന്ന് പറയുന്നുണ്ട്. ഇതിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് മുമ്പിലിരിക്കുന്ന മനുഷ്യര് പൊട്ടന്മാരല്ലെങ്കിൽ ഈ നൗഷാദിനോട് ചോദിക്കൂലേ? ഈ മുമ്പിലിരിക്കുന്ന ആളുകൾക്ക് തലച്ചോറില്ല എന്നതിന്റെ തെളിവാണ് ഈ നൗഷാദിന്റെ ദുർവ്യാഖ്യാനവും കേട്ടുകൊണ്ട് ഇവരാ മുമ്പിൽ ഇങ്ങനെ കേട്ടിരിക്കുന്നത്. എന്നും കേൾക്കുന്നത് ഒന്നെന്നെ. ഇറ്റങ്ങൾക്കൊന്നും മടുപ്പ് വരുന്നില്ലാവോ?
അപ്പൊ ഇത് ഉറപ്പിക്കണം നമ്മൾ. അതേസമയത്ത് അതിനെ വിരുദ്ധമായ ചില വാചകങ്ങൾ ഇബ്നു തൈമിയ്യ എന്ന പണ്ഡിതനിൽ നിന്ന് വന്നു എന്നാണ് നേരത്തെ നമ്മൾ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിന്റെ വാചകത്തിൽ നിന്ന് കേട്ടത്. അത് അതിനെപ്പറ്റി ഇമാം സുബ്കി പറയാണ്, വബ്തദഅ മാ ലം യസ്ബിഖുഹു അതെ, അദ്ദേഹത്തിന് മുമ്പ് ആരും പറയാത്തൊരു പുതിയ ആശയം അദ്ദേഹം പറഞ്ഞു എന്ന് അവിടെ ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറയാൻ. ഇമാം സുബ്കി അദ്ദേഹത്തിന്റെ കാലക്കാരനാണ്, ആ കാലഘട്ടത്തിലുള്ള പണ്ഡിതനാണ്, അദ്ദേഹം അത് ഉണർത്തുകയാണ്.
ഇവിടെ ഇബ്നു തൈമിയ്യനെ വെറുപ്പിക്കാനാണ് പേരോട് ഉസ്താദ് BKFൽ ശ്രമിച്ചത് എങ്കിൽ ഇതൊക്കെ എങ്ങനെ പേരോട് ഉസ്താദ് പറയുമോ? ഇതുവരെ ആരും പറയാത്ത, മുൻഗാമികൾ ആരും പറയാത്ത ഒരു ആശയം ഇബ്നു തൈമിയ്യ പറഞ്ഞു എന്ന് സുബ്കി ഇമാം പറഞ്ഞിട്ടുണ്ട് എന്ന് പേരോട് ഉസ്താദ് അവിടെ പരസ്യത്തിൽ പറയുന്നുണ്ട്. ഇതൊന്നും ഈ ഹയവാമാര് കേൾപ്പിക്കൂല. എന്നിട്ട് പറയാണ് പച്ചക്കളവ് പേരോട് ഉസ്താദ് ഇബ്നു തൈമിയ്യനെ വെളുപ്പിക്കാൻ നോക്കിയെന്ന്. വേറെ വല്ല പണിക്കും പോയിക്കൂടെ ചങ്ങായിമാരെ നിങ്ങൾക്ക്?
അതുകൊണ്ടാണ് മസാലിക്കുൽ അൻസാർ എന്നൊരു കിതാബുണ്ട്, അത് അവരുടെ കാലഘട്ടത്തിൽ തന്നെ ഉള്ള ഒരു പണ്ഡിതൻ എഴുതിയതാണ്. അതിൽ ഇബ്നു തൈമിയ്യ വല്ലാതെ പുകഴ്ത്തുന്നുണ്ട്. പക്ഷേ അതിൽ തന്നെ ഇമാം സുബ്കിയെ അതിനേക്കാളും പുകഴ്ത്തുന്നുണ്ട്. പുകഴ്ത്തിയിട്ട് അവർ പറയുന്നത് ഇമാം സുബ്കി എങ്ങാനും ഇല്ലെങ്കിൽ റസൂലുള്ളാഹിന്റെ മദീന തന്നെ കാലിയായി പോകുമായിരുന്നു, ഇമാം സുബ്കി ഉള്ളത് കൊണ്ടാണ് റസൂലുള്ളാഹിനെ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ അങ്ങോട്ട് പോകുന്നത്. അതേ കിതാബ് പറയുന്നുണ്ട്. അയാളൊന്നും ഒരിക്കലും എന്തല്ല, ഇബ്നു തൈമിയ്യയുടെ വിരോധിയല്ല, പക്ഷപാതിയല്ല. അങ്ങനെയുണ്ട് ചിലർ, അതെ സുബ്കിക്ക് പക്ഷപാതമായിരുന്നു, ഇബ്നു ഹജറിന് പക്ഷപാതമായിരുന്നു, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞാൽ അങ്ങനൊന്നുമില്ല. പക്ഷപാതത്തിന്റെ പിന്നെ ഇത്രയും പുകഴ്ത്തിയിട്ട് മസാലിക്കുൽ അൻസാറിൽ പറയോ? അതേമാ പറയുന്നത് സുബ്കി ഇമാം ഇല്ലായിരുന്നുവെങ്കിൽ, അതെ ഇബ്നു തൈമിയ്യക്ക് സംഭവിച്ച അബദ്ധം ചൂണ്ടിക്കാണിച്ച് ഇമാം സുബ്കി എഴുതിയിട്ടില്ലായിരുന്നുവെങ്കിൽ മദീന ശരീഫിനെ കാലിയായി പോകുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും ആരും ഇബ്നു തൈമിയ്യയെ സംബന്ധിച്ച് മുൻഗാമികളായ ഇമാമിങ്ങൾ ആരും അവർ പക്ഷപാതിത്വപരമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഒരു മനുഷ്യന് അബദ്ധം പറ്റാം, അദ്ദേഹത്തിന് പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട് എന്നാണ് ഇമാമിങ്ങൾ പറഞ്ഞത്.
ഇവിടെ ഉസ്താദ് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പക്ഷപാതിയല്ല, അങ്ങനെ പറയുന്നവരുണ്ട്, അങ്ങനെ പറയാൻ പാടില്ല. ഇബ്നു തൈമിയ്യന്റെ അബദ്ധങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ് അവരൊക്കെ ചെയ്തത്, അവർ പക്ഷപാതിയല്ല എന്നാണ് ഉസ്താദ് ഇവിടെ കൃത്യമായിട്ട് പറയുന്നത്.
അതിൽപ്പെട്ട ഒരു അബദ്ധമായിരിക്കാം ആ സംഭവിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ വിളിച്ച് ഇസ്തിഗാസ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത് ഒരു അബദ്ധമായിരിക്കും. നമ്മൾ അബദ്ധത്തെയല്ലല്ലോ പിന്തുടരേണ്ടത്, സുബദ്ധത്തെയല്ലേ പിന്തുടരേണ്ടത്. അതുകൊണ്ട് അബദ്ധത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഇബ്നു തൈമിയ്യ വലിയ ആളാകുന്നു, വലിയ വിവരമുള്ള ആളാകുന്നു എന്ന് പറയുന്നതിന് യാതൊരു അർത്ഥവും ഇല്ല. എത്ര വലിയ ഏത് ആനയും ചിലപ്പോൾ അടിതെറ്റിയാൽ ആനയും എന്താവുന്നതിനും വീഴും എന്നാണ്. മനസ്സിലായത്? ആനല്ലേ എന്നൊരു കാര്യം ഉണ്ടാവില്ല.
ഇബ്നു തൈമിയ്യക്ക് പല അബദ്ധങ്ങളും വന്നിട്ടുണ്ട്. പക്ഷപാതിത്വപരമായിട്ട് ഒരാളും ഒന്നും പറഞ്ഞിട്ടില്ല എന്ന പേരോട് ഉസ്താദ് പറയുന്നത്. എന്നിട്ട് ഈ പേരോട് ഉസ്താദിന്റെ പേരില് എന്തൊക്കെ തോന്നിവാസങ്ങളാണ് ഈ കുരുവട്ടൂർ വ്യാജന്മാർ നടത്തിയത്. ഇതൊക്കെ കട്ടുമുറിച്ചുകൊണ്ടാണ് ഈ ചങ്ങാതിമാർ നടത്തുന്നത്. ഇതിന്റെ മുൻപ്, ഈ ക്ലിപ്പ് തുടങ്ങുന്നതിന്റെ മുൻപ് ഈ നൗഷാദ് കേൾപ്പിച്ച ഭാഗമുണ്ടല്ലോ, അതിന്റെ തൊട്ട മുമ്പല്ല ഉസ്താദ് ഇസ്തിഗാസയും തവസ്സുലും തമ്മിലുള്ള വ്യത്യാസം ഉസ്താദ് പറയുന്നത്. അള്ളാഹുവിനെ പേടിയില്ലെങ്കിൽ പിന്നെ എന്ത് പറയാനാ? ഇവിടെ നൗഷാദ് ഹാജരാക്കിയ ക്ലിപ്പില് പേരോട് ഉസ്താദ് എവിടെയെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമ്മുടെ വിഷമം പറയാൻ പാടില്ല, ഇതില്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പുറത്തു തരണമെന്ന് പറയാൻ പാടില്ല എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞ ഒരു വാചകം കുരുവട്ടൂരികൾ ആൺകുട്ടികളുണ്ടെങ്കിൽ കാണിച്ചു തരണം. നൗഷാദിന്റെ വിശദീകരണം ഞങ്ങൾക്ക് ആവശ്യമില്ല. പേരോട് ഉസ്താദ് അങ്ങനെ പറഞ്ഞതുണ്ടെങ്കിൽ കൊണ്ടുവരും നൗഷാദേജി, ആൺകുട്ടിയാണെങ്കിൽ കൊണ്ടുവാ. ഇനി അടുത്തൊരു ദുർവ്യാഖ്യാനം ഞാൻ കേൾപ്പിച്ചുതരാം.
അയാൾ പറഞ്ഞ വാദം കറക്റ്റാണ്. അഥവാ അഭിപ്രായം വ്യക്തികളെ കുറിച്ചില്ല, ആ അഭിപ്രായം അഹ്ലുസുന്നയുടേതല്ല. അയാളെ കുറിച്ച് അഭിപ്രായം പറഞ്ഞോളണം. കാരണം അയാള് എന്തൊക്കെ വാദങ്ങളാ വാദിച്ചു കൂട്ടിയത്.
ഇതിനെയാണ് നമ്മൾ പറഞ്ഞത് AP Samastha strong പോരാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോന്ന ടീമല്ലേ. എന്നിട്ട് ഇപ്പൊ പറയാ ഇതൊക്കെ വാദിച്ച ഇബ്നു തൈമിയ്യയെ വെറുതെ വിടണം.
അങ്ങനെ ആരാ പറഞ്ഞു നൗഷാദ്? ഏതൊക്കെ വാദിച്ച് ഇബ്നു തൈമിയനെ വെറുതെ വിടണമെന്നാ പറഞ്ഞേ? ഇബ്നു തൈമിയക്ക് ഒരു അബദ്ധവും പറ്റിയിട്ടില്ല എന്ന് ഇവിടെ ആര് പറഞ്ഞു? അതിൽ നൗഷാദ് ഇവിടെ തെളിയിക്കണം.
ഇതിനെതിരെയാണ് ഞങ്ങൾ ശക്തമായി ഇറങ്ങിയത്. കേട്ടോളൂ, അയാൾ ആ പറഞ്ഞത് കൃത്യമല്ലേ എന്ന്.
വിഷയങ്ങളെയും പണ്ഡിതന്മാരെയും സമീപിക്കേണ്ടത്?
നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് വ്യക്തികളെ അല്ല വിഷയം, നമ്മളുടെ എന്താണ് സബ്ജക്റ്റ്, മൗദൂ എന്താണ്, അതാണ് വിഷയം. അപ്പോൾ ഒരു പണ്ഡിതൻ ആ പണ്ഡിതൻ്റെ ഗ്രന്ഥത്തിൽ തിരിച്ചും മറിച്ചും കാണുന്നു. എന്താ ചെയ്യാ, എന്ത് ചെയ്യാനാ? നമ്മൾ അയാളെ പറ്റി നമ്മൾ അയാളെ ഹിസാബ് എടുക്കാനൊന്നും അത് നമ്മളോട് പറഞ്ഞിട്ടില്ലല്ലോ. നമ്മളോട് നമ്മളെ വിശ്വാസം റെഡിയാക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. അയാളെ ഹിസാബ് എടുക്കേണ്ട ആവശ്യം നമുക്കെന്താ?
ഈ പറഞ്ഞതൊക്കെ വലിയ വിടുവായുത്തങ്ങളാ. അയാളെ കിതാബിൽ തന്നെ തിരിച്ചും മറിച്ചും കാണുന്നു. ഇപ്പൊ നമ്മൾ വാദിച്ച 10 വാദങ്ങളില്ലേ, അതിന് മറിച്ച് അയാളെ കിതാബിലേടുള്ളത്. ഞാൻ പറഞ്ഞ വാദം കറക്റ്റ്.
അല്ല ചങ്ങായി, ഇതിന് ഇബ്നു തൈമിയനെ കുറിച്ചല്ലല്ലോ ഉസ്താദ് ഇവിടെ പറയുന്നത്. ഇബ്നു തൈമിയ്യ എന്നൊരു വാക്ക് ഉസ്താദ് ഇവിടെ പറയുന്നില്ല. ഇവിടെ ചോദ്യം എന്താണ്? ഇവിടെ നൗഷാദ് പച്ചയായിട്ട് കബളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നഈമിയുടെ ചോദ്യം മറ്റൊരു വിഷയത്തെ കുറിച്ചാണ്. ഇവിടെ പേരോട് ഉസ്താദ് ഇബ്നു തൈമിയ്യയുടെ കിതാബിൽ തിരിച്ചും മറിച്ചും കാണുന്നു എന്നൊരു വാക്ക് തന്നെ ഉസ്താദ് പറഞ്ഞിട്ടില്ല. അത് ഈ ഹയവാന്റെ വക ഇപ്പം കൂട്ടിക്കൊടുത്തതാണ്. അള്ളാഹിനെ പേടിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാനാ? ഇവിടെ നഈമി ഉസ്താദിന്റെ ചോദ്യം, ചില മസ്അലകള് ഒരാൾ തന്നെ പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവരുടെ ഗ്രന്ഥങ്ങൾ നോക്കുമ്പോൾ എങ്ങനെയാണ് സ്വീകരിക്കേണ്ട നിലപാട് എന്നാണ് നഈമി ചോദിക്കുന്നത്. അതിന്റെ ഉസ്താദിന്റെ വിശദീകരണമാണ് ഇവിടെ പറയുന്നത്. അല്ലാതെ ഇബ്നു തൈമിയ്യന്റെ കിതാബിൽ തിരിച്ചു മറിച്ചുണ്ടെന്ന് ഉസ്താദ് ഇവിടെ പറഞ്ഞിട്ടില്ല. അതുമായി ബന്ധപ്പെട്ടൊന്നും പറഞ്ഞിട്ടില്ല ഈ ചോദ്യത്തിൽ. ആ ചോദ്യവും അതിന്റെ മറുപടിയും നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
നമ്മൾ ആദ്യത്തെ സംസാരത്തിൽ ഉൾക്കൊള്ളിച്ച ചില മസാലകളെ സംബന്ധിച്ചൊക്കെ ചില പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരാൾ
ആദ്യത്തെ സംസാരം എന്ന് പറഞ്ഞത് ഇതിന്റെ മുൻപ് ത്വലാഖുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ആ വിഷയത്തിൽ ഒരു വിഷയത്തിൽ തന്നെ രണ്ടഭിപ്രായങ്ങൾ പറഞ്ഞ പണ്ഡിതന്മാരുണ്ടല്ലോ എന്നാണ് ഇവിടെ നഈമി ഉസ്താദ് ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെ കാണുമ്പോൾ എങ്ങനെയാണ് നമ്മൾ എടുക്കേണ്ട നിലപാട് എന്നാണ് ഇവിടെ ചോദ്യം.
തന്നെ രണ്ടഭിപ്രായവും പറഞ്ഞു കാണും വ്യത്യസ്ത ഗ്രന്ഥങ്ങളിൽ. അത്തരം സമയങ്ങളിലൊക്കെ നമ്മൾ എങ്ങനെയാണ് അത്തരം വിഷയങ്ങളെയും പണ്ഡിതന്മാരെയും സമീപിക്കേണ്ടത്?
നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് വ്യക്തികളെ അല്ല വിഷയം, നമ്മളുടെ എന്താണ് സബ്ജക്റ്റ്, മൗദൂ എന്താണ്, അതാണ് വിഷയം. അപ്പോൾ ഒരു പണ്ഡിതൻ ആ പണ്ഡിതൻ്റെ ഗ്രന്ഥത്തിൽ തിരിച്ചും മറിച്ചും കാണുന്നു.
എന്താ ചെയ്യാ? എന്ത് ചെയ്യാനാ? നമ്മൾ അയാളെ പറ്റി നമ്മൾ അയാളെ ഹിസാബ് എടുക്കാനൊന്നും അല്ല നമ്മളോട് പറഞ്ഞില്ലല്ലോ. നമ്മളോട് നമ്മളെ വിശ്വാസം റെഡിയാക്കാനല്ലേ പറഞ്ഞുള്ളൂ. അയാളെ ഹിസാബ് എടുക്കേണ്ട ആവശ്യം നമുക്കെന്താ? അപ്പോൾ നമുക്കെന്ത് വേണം? നമുക്ക് ശരി ഏതാണെന്ന് കണ്ടെത്തണം. ആ ശരി ഏതാണെന്ന് കണ്ടെത്താനുള്ള മാർഗ്ഗം എന്താ? നമ്മളെ മുൻഗാമികൾ പഠിപ്പിച്ച എന്താണോ അതായിരിക്കും ശരി. നമ്മുടെ മുൻഗാമികൾ പഴച്ചു വിചാരിച്ചിട്ട് നമ്മളൊരു വിഷയത്തിൽ ഇറങ്ങാൻ ഒരിക്കലും പറ്റില്ലല്ലോ. അങ്ങനെ ആയാൽ പിന്നെ നമുക്ക് ഈ കിട്ടിയതൊന്നും വിശ്വസിക്കാൻ പറ്റാതാവില്ലേ? മുമ്പൊരിക്കലും ഞാൻ കപ്പലിൽ ഇങ്ങനെ പോകുമ്പോൾ, ലക്ഷദ്വീപിലേക്ക് പോകുമ്പോൾ ഒരു ഖാദിയാനി, അപ്പോൾ ഈ ഖാദിയാനി അവൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം വേറെ പുതിയ നബി ഉണ്ടെന്ന് വാദിക്കുന്നവനാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താ നിങ്ങളിങ്ങനെ? അപ്പോൾ അയാൾ ഖുർആനിൽ പല സ്ഥലത്തും അങ്ങനെ വേറെ പുതിയ നബി വരുന്നുണ്ട് എന്നാണ്. ലോകത്തൊരു മുസ്ലിം വിശ്വസിക്കാത്ത വിശ്വാസമല്ലേ? അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ അവനെ മുട്ടിക്കാൻ വേണ്ടി ചോദിച്ചാണ്, ഇബ്രാഹിം നബി അലൈഹി സ്വലാം പണ്ട് ഹാദാ റബ്ബി എന്ന് പറഞ്ഞ പോലെ ഞാൻ ചോദിച്ചു, ഈ ഖുർആനിലുള്ള എല്ലാം ശരി തന്നെയാണെന്നുള്ള എന്താ തെളിവെന്ന് ചോദിച്ചു. ഖുർആനിലൊരു തെറ്റില്ല എന്നതിന് എന്താ തെളിവെന്ന് ചോദിച്ചു. അയാൾ തെളിവ് പറയട്ടെ, അതിനോട് ചോദിച്ചാണ്, അല്ലാതെ എനിക്ക് വിശ്വാസമില്ലായിട്ട് ചോദിച്ചൊന്നുമില്ല. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഖുർആനിലുണ്ട് ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ, ഖുർആനെ നമ്മൾ തെറ്റില്ലാതെ സംരക്ഷിക്കും, ഖുർആനിലുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ച്, അതാരെങ്കിലും എഴുതി ചേർത്തതാണെന്ന് ഒരാൾ പറഞ്ഞാലോ എന്ന് ചോദിച്ചു. ഖുർആനിലെ ഈ ആയത്ത്, ഖുർആൻ ശരി, ഈ യാതൊരു കുഴപ്പവും പറ്റിയിട്ടില്ല, ഒരക്ഷരം കൂടിയില്ല, കുറഞ്ഞില്ല എന്നതിന് ഈ ആയത്തല്ല തെളിവ് പറയുന്നു. ഈ ആയത്താരെങ്കിലും എഴുതി ചേർത്താണെന്ന് ഒരാൾ വാദിച്ചെങ്ങളെന്താ പറയാന്ന് ചോദിച്ചു. അപ്പോൾ ഇയാൾ പിന്നെ ഒന്നും പറയാനില്ല. അപ്പോൾ ഇയാൾ ചെന്താ നമ്മൾ പറയാന്ന് ചോദിച്ചു എന്നോട്. കാരണം ഞാൻ ഖുർആൻ്റെ എതിരാളിയല്ലാന്ന് അയാൾക്കും അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെയാണ് നിങ്ങൾക്ക് പറ്റുന്ന അബദ്ധം. ഖുർആനിൽ ഒരു അക്ഷരവും കൂടുകയോ കുറയുകയോ ചെയ്തിട്ടില്ല എന്നത് നമ്മുടെ മുൻഗാമികളായ മുസ്ലിമീങ്ങൾ ഇത്തിഫാഖായി ഒരാൾക്ക് തർക്കമില്ലാതെ നമ്മളെ പഠിപ്പിച്ചാണ്. അവർക്കെന്താ തെളിവ്? അവരെ നേരെ മുൻഗാമികൾ അങ്ങനെ പഠിപ്പിച്ചാണ്. അവർക്കെന്താ തെളിവ്? അവരെ നേരെ മുൻഗാമികൾ അങ്ങനെ പഠിപ്പിച്ചാണ്. അങ്ങനെ പോയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന ഖുർആൻ ഇതാണ് എന്നത് സഹാബത്ത് വരെ ഓരോ തലമുറയും മുൻഗാമികൾ പിൻഗാമികൾക്ക് കൈമാറിയതാണ്. ഒരക്ഷരം കൂടിയില്ല, കുറഞ്ഞില്ല. നബി തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാം ഓതി കൊടുത്തതാണ്, ജിബ്രീൽ അലൈഹി സ്വലാമിന് അല്ലാഹു തആല അറിയിച്ചു കൊടുത്തതാണ്. അപ്പോൾ നമ്മുടെ റൂട്ട് വളരെ റെഡിയാണ്. നേരെ മറിച്ച് ഇടക്ക് മുൻഗാമികളെല്ലാവരും പഴച്ചു പോയി എന്ന് പറഞ്ഞാലോ, ആണോ ഖാദിയാനിൻ്റെ വാദം? എല്ലാവരും പഴച്ചു പോയി. മൗദൂദി പറഞ്ഞ തന്നെയാണ്, പലരും മുത്തമാദികൾ അധികവും പറഞ്ഞ അങ്ങനെ തന്നെയാണ്. അങ്ങനെ പറഞ്ഞാലോ, ഈ പിഴച്ച കക്ഷികൾ കൈമാറിയ ഗ്രന്ഥം നമ്മളങ്ങനെ സ്വീകരിക്കും? അവരതിലെന്തെങ്കിലും കൂട്ടിയിട്ടുണ്ടോ കുറച്ചുണ്ടെങ്കിലോ സംശയമാണ് ബാക്കിയോ. അപ്പോൾ നമ്മൾ മുൻഗാമികളെ തള്ളിയിട്ട് നമുക്കൊരിക്കലും ഒരു യാഥാർത്ഥ്യം കണ്ടെത്താനോ തെളിവ് സഹിതം സമർത്ഥിക്കാനോ കഴിയില്ല എന്നത് ഏത് ബുദ്ധിയുള്ളവരും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാശയമാണ്. അവ തന്നെ പിടിച്ചു നിന്നുകൊണ്ട് വേണം നമ്മളെല്ലാ കാര്യത്തെയും സമീപിക്കാൻ. അതിനപ്പുറം ഇപ്പുറം പോയാൽ ആൾ പിഴച്ചു പോകും, യാതൊരു സംശയമില്ല. അപ്പോൾ പിന്നെ ഗസാലി ഇമാം വെച്ചു, ഇമാമുൽ ഹർമൈനി വെച്ചു, അങ്ങനെ പലരും വെച്ചു എന്ന് പറയും.
ഇവിടെ എത്ര കൃത്യമായിട്ടാണ് പേരോട് ഉസ്താദ് വിശദീകരിച്ചത്. ഇതാണ് ഈ ചങ്ങാതി കൂട്ടിമാറ്റിയിട്ട് ദുർവ്യാഖ്യാനിച്ചത്. നമ്മുടെ ഉസ്താദിനോട് വന്ന ചോദ്യം എന്താണ്? ഒരു പണ്ഡിതൻ, ആ പണ്ഡിതനിൽ നിന്ന് തന്നെ പല അഭിപ്രായങ്ങളും ഒരു മസ്അലയിൽ വന്നാൽ ശരി എങ്ങനെ കണ്ടെത്താം എന്നാണ് നഈമി ഉസ്താദ് ചോദിക്കുന്നത്. അപ്പൊ ഉസ്താദ് അവിടെ കൊടുത്ത മറുപടി, ഒരു വ്യക്തിയിൽ നിന്ന് രണ്ടോ മൂന്നോ അഭിപ്രായങ്ങൾ വന്നാൽ ശരി കണ്ടെത്താൻ നാം സ്വീകരിക്കേണ്ടത് നമ്മുടെ മുൻഗാമികൾ, അതായത് ആ പണ്ഡിതന്റെ മുൻഗാമികൾ എന്താണ് ആ വിഷയത്തിൽ പറഞ്ഞത് എന്ന നിലപാടാണ് സ്വീകരിക്കേണ്ടത് എന്നാണ് പേരോട് ഉസ്താദ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്.
അതല്ലാതെ ഇബ്നു തൈമിയ്യ രണ്ടോ മൂന്നോ അഭിപ്രായം പറഞ്ഞു, വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞു എന്ന ഒരു വാക്ക് തന്നെ പേരോട് ഉസ്താദ് ഇവിടെ പറയുന്നില്ല. അത് നൗഷാദിന്റെ വക ഇവൻ കൂട്ടിച്ചേർക്കുന്നതാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഈ ചങ്ങാതിക്ക് മരിച്ചു പോകണ്ടേ? ഇങ്ങനൊക്കെ കബളിപ്പിച്ചിട്ട് ഇവനക്ക് കിട്ടുന്നത് എന്താണ്? അള്ളാന്റെ പൊരുത്തം കിട്ടുമോ? ഔലിയാക്കളെ സ്നേഹം കിട്ടുമോ? ശൈത്താന്മാരുടെ സ്നേഹം കിട്ടും. അതുപോലെ തന്നെ ശൈത്താന്മാരുടെ പൊരുത്തം കിട്ടും. സ്വാലിഹീങ്ങളൊന്നും ഇവരെ കൂടെ ഉണ്ടാകൂല. കഴിഞ്ഞ എന്റെ ഒരു വീഡിയോ, ഇവന്റെ ഒരു വെല്ലുവിളി ഞാൻ ഏറ്റെടുത്തിരുന്നു. ആ വെല്ലുവിളി ഏറ്റെടുത്തത്, ആ വെല്ലുവിളി നിങ്ങളൊന്ന് കേട്ടോക്കി.
ഇയാളെ മാത്രല്ല, കുല്ലുഹും അജ്മഊൻ. സുലൈമാൻ ഉസ്താദിനെ സ്ഥിതിയിലാക്കി എല്ലാ AP സമസ്തയുടെ ലീഡേഴ്സിനെയും പേരോടിന്റെ ശിഷ്യന്മാരെയും ഞങ്ങൾ ഇബ്നു തൈമിയ്യ എന്ന് മാത്രമല്ല, ഞങ്ങളുടെ ആദർശ പോരാട്ടത്തിൽ നിങ്ങൾ പറഞ്ഞ ഒരാശയം എവിടെയെങ്കിലും മുറിച്ച് ആ ആശയത്തിന് വിരുദ്ധമായി ഞങ്ങൾ കാണിച്ചൊരൊറ്റ ക്ലിപ്പ് കാണിക്കാൻ പേരോടിനെയും അയാളുടെ അനുയായികളെയും ഞങ്ങൾ വിളിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ കാണിക്കുക നിങ്ങൾ.
ഇവര് കട്ടുമുറിക്കലില്ല എന്നാ പറഞ്ഞത്. 2013 മുതൽക്ക് ഇവര് പ്രസംഗിക്കാൻ തുടങ്ങിയിട്ട് ഈ സമയം വരെ അവര് കട്ടുമുറികൾ നടത്തിയിട്ടില്ല. ഞാനിപ്പോ നൗഷാദ് കട്ടുമുറിച്ച ഓരോ ക്ലിപ്പുകളും കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ കാണിച്ചു, ഇന്നും ഞാൻ കാണിച്ചു. നൗഷാദ് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഞാൻ കാണിച്ചത് തെറ്റാണ് എന്ന് നൗഷാദ് പറയാൻ ധൈര്യം കാണിക്കട്ടെ. അല്ലെങ്കിൽ നൗഷാദ് നെഞ്ഞത്ത് കൈവച്ച് പറയട്ടെ, ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ കാണിച്ച വീഡിയോ നിങ്ങളുടെ നേതാവാകുന്ന സമദ് പേരോട് ഉസ്താദിന്റെ വീഡിയോ കട്ടുമുറിച്ചിട്ടില്ല എന്ന് അടുത്ത പരിപാടിയിൽ നൗഷാദിന് പറയാൻ ധൈര്യമുണ്ടോ? എന്നതല്ല, നൗഷാദിന്റെ ഏതെങ്കിലും ശിങ്കിടികൾക്ക് സമദ് കട്ടുമുറിച്ചിട്ടില്ല എന്ന് പറയാൻ ധൈര്യമുണ്ടോ? ഞാനിപ്പോ ഈ കാണിച്ച ഈ ഭാഗങ്ങളൊന്നും നൗഷാദ് കട്ടിട്ടില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? നൗഷാദിനോട് പറയാനുള്ളത്, മോനെ വെല്ലുവിളിച്ച് പോയാ പോരാ, ആ വെല്ലുവിളിക്കുള്ള വിശദീകരണം അടുത്ത പരിപാടിയിൽ നീ തരണം. കഴിഞ്ഞ മലപ്പുറം പരിപാടിയിൽ എന്റെ മറുപടി ഉണ്ടാവുന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ഈ ഒന്നും മിണ്ടിയില്ല. കാരണം എനിക്ക് മിണ്ടാൻ കഴിയില്ല. എനിക്ക് ഒരു മശായിഖന്മാരുടെയും മദതും ഒരു മശായിഖന്മാരുടെയും പിടുത്തവും എന്റെ കയ്യിലില്ല എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണത് നിങ്ങൾ ഈ കട്ടുമുറിച്ചുകൊണ്ട് നടത്തുന്നത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇവരുടെ പ്രഭാഷണങ്ങൾ നമ്മൾ ഒരാളും കേൾക്കാൻ നിൽക്കണ്ട. ഇവർക്ക് വഞ്ചന, ചതി, കളവ് പറച്ചില്, ഇതാണ് ഇവരുടെ മുഖമുദ്ര തന്നെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്വഹാബി വന്നിട്ട് ചോദിച്ചില്ല, നബിയെ, മുഅ്മിന് കട്ടെടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ചിലപ്പോൾ സംഭവിച്ചേക്കാം. വ്യഭിചരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ചിലപ്പോൾ സംഭവിച്ചേക്കാം. എന്നാൽ കളവ് പറയുമോ എന്ന് ചോദിച്ചപ്പോ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മുഅ്മിനായ മനുഷ്യനാണോ അവൻ കളവ് പറയൂല എന്നാ പറഞ്ഞത്. ഇവര് മുഅ്മിനീങ്ങളെ ലിസ്റ്റിൽ ഇല്ല എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണത്. ഇവരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഇസ്ലാമും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇവരും വഹാബികളും ഒരുമിച്ച് കൂടിയിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ ഇല്ലായ്മ ചെയ്യാമെന്ന ധാരണ കുരുവട്ടൂരികൾക്കോ വഹാബികൾക്കോ ഉണ്ടെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല എന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരക്കാരുടെ എല്ലാവിധ ശർറിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുടെ ഉലമാക്കളെയും കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.